നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ ഈ ഒരു ലോകം എത്രത്തോളം വിശാലമായിട്ട് കാണുന്നുണ്ടോ അത്രത്തോളം ഡെപ്ത്, അത്രത്തോളം വിശാലത നമ്മുടെ ഉള്ളിലുമുണ്ട്. അപ്പോൾ നിങ്ങൾ പുറത്തേക്ക് പോകുന്തോറും നിങ്ങൾ ഉള്ളിലേക്കും പോകണം, നിങ്ങളുടെ ഉള്ളിലേക്കും പോകണം. മനസ്സിലായോ? അതായത് ഈ മരങ്ങളൊക്കെ വന്നിട്ട് എത്രത്തോളം മുകളിലേക്ക് വളരുന്നുവോ അതിനനുസരിച്ച് അതിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ റൂട്ട്സും വന്നിട്ട് അത്രത്തോളം സ്ട്രോങ് ആയിട്ട് അതിനനുസരിച്ച് വളരണം. എന്നാൽ മാത്രമേ മഴയിലും വെയിലൊക്കെ അതേപോലെ കാറ്റിലൊക്കെ അതിനെക്കൊണ്ട് സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ, അത് സ്ട്രോങ് ആവുള്ളൂ, അല്ലേ? ആസ് അബോവ് സോ ബിലോ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എത്രത്തോളം വളരുന്നുവോ അത്രത്തോളം ഹമ്പിൾ ആയിരിക്കണം, എത്രത്തോളം വളരുന്നുവോ അത്രത്തോളം ഗ്രൗണ്ടഡ് ആയിരിക്കണം. So this is what it is. Once നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള റിയാലിറ്റി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഉള്ളിലുള്ള ആ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ കഴിഞ്ഞാൽ, പിന്നീട് പുറത്തുള്ള ഇല്യൂഷൻസിനൊന്നും വന്നിട്ട് നിങ്ങൾ മൈൻഡ് ചെയ്യില്ല, അല്ലെങ്കിൽ അതൊന്നും നിങ്ങളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കില്ല. കാരണം സോഴ്സ് എനർജി ആയിട്ട് നമ്മുടെ റൂട്ട്സുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ആ ഒരു ശാന്തത, അതിനോളം സൂപ്പറായിട്ടുള്ള ഒന്നും ഈ ഒരു ലോകത്തിലില്ല. അതാണ് സത്യം.